പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ച മന്ത്രിസഭാ വാർഷിക ആഘോഷ പരിപാടികൾ ലക്ഷ്യം വെക്കുന്നത് പ്രധാനമായും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലെ വിജയം തന്നെയാണ്. മൂന്നാം പിണറായി സർക്കാർ എന്ന ലക്ഷ്യത്തിലെത്തും മുമ്പ് അവർക്ക് മറ്റു രണ്ട് മത്സരങ്ങൾ കൂടി അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ആദ്യത്തേത് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് എന്ന ക്വാർട്ടർ മത്സരം, അത് കഴിഞ്ഞ് തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്ന സെമിയും. നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. അത് നഷ്ടപ്പെട്ടാൽ പിണറായി സർക്കാരിനെതിരായ ജനരോഷത്തിന്റെ പ്രതിഫലനമെന്ന് വ്യാഖ്യാനിക്കാനും തുടർന്നുള്ള മറ്റു തിരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം നശിപ്പിക്കാനും യു ഡി എഫിന് കഴിയുമെന്നതുറപ്പ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി ആരാവണമെന്ന ചർച്ചയും വിവാദവുമൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അതിനിടയ്ക്കാണിതാ മുസ്ലിം ലീഗ് അതിർക്കടന്ന ആത്മവിശ്വാസവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിലമ്പൂരിൽ യു ഡി എഫിൽ യാതൊരുവിധ പ്രതിസന്ധിയും ഇല്ലെന്നും സ്ഥാനാർത്ഥി ആരായാലും മുപ്പത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും മുസ്ലിം ലീഗ് ഉറപ്പിച്ചു പറയുന്നു. അൻവർ രാജിവെച്ചതിന് പിന്നാലെ തന്നെ മുന്നണി മണ്ഡലത്തിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ വിജയത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ടെന്നാണ് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷനും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മയിൽ മൂത്തേടം വ്യക്തമാക്കുന്നത്. മണ്ഡലത്തിൽ ഇരുന്നൂറ്റി നാല് ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. അതിത്തവണ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തായി. അപ്പോൾ അൻപത്തി ഒമ്പത് ബൂത്തുകളാണ് വർദ്ധിച്ചത്. അൻപത്തി ഒമ്പത് ബൂത്തുകൾ വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ അതിന്റെ സ്ട്രക്ചറിൽ തന്നെ ചേഞ്ച് വന്നിരിക്കുകയാണ്. ആ ചേഞ്ച് കാരണം നമുക്ക് പുതിയ ബൂത്ത് കൺവീനർമാരെയും ബി എൽ ഒമാരെയും ഒക്കെ വെക്കേണ്ടതുണ്ടായിരുന്നു. അതിനുവേണ്ടി തുടക്കത്തിലെ വർക്ക് ചെയ്തു. വോട്ടർ പട്ടിക ഇറങ്ങിയത് മുതൽ തന്നെ അതിന്റെ പുറകെയുണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാ ബൂത്തിലും ചെയർമാനും കൺവീനർമാരുമായി മികച്ച രീതിയിൽ ഹോംവർക്ക് നടത്തി വോട്ട് ചേർത്തിട്ടുണ്ട് എന്നും മൂത്തേടം പറയുകയാണ്. പതിനായിരത്തോളം പുതിയ വോട്ടുകൾ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ ചേർത്തിട്ടുണ്ടാകും. അയ്യായിരത്തോളം വോട്ട് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലുമായി ചേർത്തു. അങ്ങനെ പതിനയ്യായിരം വോട്ടുകൾ ആകെ അധികമായി വന്നിട്ടുണ്ട്. ആകെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടുകൾ നിലമ്പൂർ മണ്ഡലത്തിലുണ്ട്. അത് വളരെ കൃത്യമായിട്ട് തന്നെയാണ് ഈ സർക്കാരിനെതിരെ വിനിയോഗിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറായി നിൽക്കുന്നത് എന്ന് മൂത്തേടം പറയുന്നു. ഈ സർക്കാർ ചെയ്യുന്നത് തെറ്റാണ് എന്നും സർക്കാരിന് ജനപിന്തുണ ഇല്ലെന്നും ഈ തെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യും. ഒരു മുപ്പത്തയ്യായിരം വോട്ടിന് ഞങ്ങൾ ഇവിടെ ജയിച്ചു കയറുമെന്ന രീതിയിലേക്ക് ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ് വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ഥാനാർത്ഥികളായി ഉയർത്തിക്കാട്ടാൻ ഞങ്ങൾക്ക് രണ്ടുപേരെങ്കിലും ഉണ്ടല്ലോ, അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുണ്ടല്ലോ. ഈ seat C P M sitting സീറ്റാണ്. അങ്ങനെയുള്ള അവർക്ക് ഒരു സ്ഥാനാർത്ഥിയെ പോലും ഇതുവരെ ആയിട്ടില്ല. ഞങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉണ്ട് എന്നുള്ളതൊരു കഴിവാണ്, അല്ലാതെ അതൊരു കഴിവ് കേടായിട്ട് ആരും കാണേണ്ടതില്ല. എ ഐ സി സി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി. എ ഐ സി സി പറയുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ മുസ്ലിം ലീഗ് മുന്നിൽ തന്നെ ഉണ്ടാകും. പ്രചാരണത്തിൽ ഞങ്ങളേറെ മുന്നിലാണ്. രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും പറ്റിയ ഒരപകടം ഈ തിരഞ്ഞെടുപ്പിൽ പറ്റരുത് എന്ന് മുസ്ലിം ലീഗിനും യു ഡി എഫിനും ആഗ്രഹമുണ്ട്.